മർഹബ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശഖ്ബാറുക്കും യാ തയ്യിബീൻ? തമാം ഇൻഷാ അല്ലാഹ്. മഅക്കും ഹന്ന റഷീദ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും അറബികൾ പൊതുവെ ഒരുപാട് തവണയായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രയോഗമാണ് മാഷാ അല്ലാ എന്നുള്ളത്. മാഷാ അല്ലാ, തബാറക്കല്ലാ എന്നൊക്കെ പറയും അവരിങ്ങനെ സംസാരത്തിലുടനീളം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുമ്പോഴൊക്കെ. അപ്പം എന്താണ് മാഷാ അല്ലാ എന്നുള്ളതിൻ്റെ ശരിയായ പ്രയോഗം, അതായത് ഏതൊക്കെ സിറ്റുവേഷനുകളിലാണ് അത് പറയുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിലൊരു സിറ്റുവേഷനാണ്, നമ്മളോട് ഒരാൾ വന്നിട്ട് അയാൾക്കൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. എക്സാമ്പിളായിട്ട് എൻ്റെ കല്യാണമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു കുട്ടി ഉണ്ടായി, അല്ലെങ്കിൽ എനിക്കിത് കിട്ടി എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ മാഷാ അല്ലാ എന്നുള്ളത് അവിടെ പറയാം. മാഷാ അല്ലാ അതിൻ്റെ ഒരു പൂർണ്ണ രൂപമാണ് മാഷാ അല്ലാ തബാറക്കല്ലാ. അതിൻ്റെ ഒരു മീനിങ് പറയുകയാണെങ്കിൽ ദൈവാനുഗ്രഹം കൊണ്ട് എന്നുള്ളൊരു മീനിങ് ആണ്. ഇനി അടുത്തതാണ് ഒരാൾ നമ്മൾ അഭിനന്ദിക്കുമ്പോൾ. ഇപ്പം എക്സാമ്പിളായിട്ട് എനിക്ക് ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടി, എനിക്ക് റാങ്ക് കിട്ടി എന്നുള്ളതൊക്കെ നമ്മൾ കേൾക്കണം. വേറെ ഒരാളത് കേൾക്കുകയാണെങ്കിൽ നമുക്ക് അയാളെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് മാഷാ അല്ലാ എന്ന് പറയാം. അതിൻ്റെ കൂടെ വേണമെങ്കിൽ മാഷാ അല്ലാ മബ്രൂക്ക് എന്നുള്ള പറയുന്നൊരു രൂപമുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മളൊരാളെ എക്സാമ്പിൾ പറയുകയാണ്, ഒരാളൊരു വർക്ക് ഏൽപ്പിച്ചു, അയാളത് നല്ല രീതിയിൽ അത് തന്നെ നമുക്ക് ചെയ്തു തന്നു. അപ്പോൾ ആ ടൈമിൽ നമുക്ക് അവരോട് പറയാം മാഷാ അല്ലാ എന്നുള്ളത് പറയാം. മാഷാ അല്ലാ മുംതാസ്, എക്സലൻറ്റ് എന്നുള്ള രീതിയിൽ പറയാം. പിന്നെ ഒരു വേറൊരു സിറ്റുവേഷനാണ്, നമ്മളൊരാളൊരു നല്ല ക്വാളിറ്റി എടുത്ത് പറയാം. എക്സാമ്പിളായിട്ട് നല്ലൊരു വ്യക്തി, നല്ല സ്വഭാവമുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ്, നല്ല സത്യസന്ധനാണ് നമ്മൾ അയാളോട് തന്നെ പറയാണ്. ആ ടൈമിൽ നമുക്ക് മാഷാ അല്ലാ എന്ന് പറയണം. അപ്പോൾ അറബികളൊക്കെ നമ്മളത് പറയാതെയാണ് പറയുന്നതെങ്കിൽ നമ്മളോട് പറയും ഗുൽ മാഷാ അല്ലാ എന്നുള്ളത് പറയും. ഇപ്പോൾ വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞു അവരുടെ ബേബീസിനൊക്കെ കളിപ്പിക്കുന്ന ടൈമിൽ പറയും, ഓ എന്തൊരു ക്യൂട്ടാണ്, എന്ത് രസമാണ് കാണാൻ എന്നൊക്കെ പറയുന്ന സമയത്ത് അവർ നമ്മളോട് പറയും ഗുൽ മാഷാ അല്ലാ. അതായത് ഏതൊരു സന്തോഷമായിട്ടുള്ള നിമിഷത്തിലും അവർ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്, ദൈവത്തെ ഒരു സ്തുതിക്കുന്ന രീതിയിൽ അവർക്ക് മാഷാ അല്ലാ എന്ന് പറയുന്നത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ മാഷാ അള്ളതിൻ്റെ വിവിധ യൂസ് ചെയ്യുന്ന വിവിധ രൂപങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിലാണ് മാഷാ അല്ലാ എന്നുള്ളത് കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ചില ആളുകൾ നമ്മളൊരു അപകടം കേട്ട ടൈമിൽ അല്ലെങ്കിൽ ഒരു മരണ വാർത്ത കേൾക്കുന്ന ടൈമിലൊക്കെ മാഷാ അല്ലാ എന്നുള്ളത് പറയുന്നൊരു രീതി തെറ്റാണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ സുബ്ഹാനല്ലാ, ഇന്നാ ലില്ലാ, യാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, യാ ഇലാഹി എന്നുള്ള യൂസേജുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മാഷാ അല്ലാ എന്നുള്ളത് നമ്മൾ പറഞ്ഞ ഒരു നാലോ അഞ്ചോ സാഹചര്യങ്ങളിലാണ് സാധാരണ അറബികൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു അടിപൊളിയായിട്ട് ഈ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മാഷാ അല്ലാ മുംതാസ എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യാം. ഇനിയും കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ശുക്രൻ ലി മുതാബഅത്തിക്കും. മഅസ്സലാമ.